എല്ലാവരും ചോദിക്കുകയും ലൈഫിൽ ഇങ്ങനെയൊരു ട്രാൻസ്ഫോർമേഷൻ എങ്ങനെയാണ്, അത് ഒരു എന്താ വ്യാവഹാരിക തലത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമല്ലേ എന്നൊക്കെയുള്ള ഏ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കും. എപ്പോഴാണ് ഇങ്ങനൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായത്? ഇത് എന്താണിത് ട്രാൻസ്ഫോർമേഷൻ? അതായത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തുകൊണ്ട് ചെയ്യണമെന്നുള്ളത് നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കണം. ഇപ്പം നിങ്ങൾ നല്ലൊരു മദ്യപാനിയാണെങ്കിൽ നിങ്ങൾ ആ മദ്യം കഴിക്കണ അവസ്ഥ നിങ്ങൾക്ക് അവിടേക്ക് ശ്രദ്ധ കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് കഴിച്ചിട്ടുള്ള മാറ്റങ്ങളെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്യാൻ പറ്റും. ഇനി മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളാണെങ്കിലും സിഗരറ്റ് വലിക്കുന്ന ആളാണെങ്കിലും ഞാൻ എന്തുകൊണ്ട് ഇത് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇത് ചെയ്തിട്ട് ഞാൻ എന്താണ് അനുഭവിക്കണതെന്നുള്ള ഭാഗത്തേക്ക് ശ്രദ്ധ കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ അതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ളൊരു അവസ്ഥയുണ്ട്.
നല്ല പേച്ച് വരും.
ആ അതെല്ലാവർക്കും ഉണ്ട്, മനസ്സിലായോ? അപ്പം എന്ത് പ്രവൃത്തി ചെയ്താലും അവിടേക്ക് ശ്രദ്ധിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് തുടർന്ന് ചെയ്യേണ്ടതാണോ അല്ലെങ്കിൽ ചെയ്യേണ്ടതല്ലേ എന്നുള്ള ഭാഗത്ത് നമുക്ക് വ്യക്തമായ ഒരു ക്ലാരിറ്റി കിട്ടും. ഇതെന്താണ്, നമ്മൾ നമുക്കറിയാം, ഓ മദ്യപിച്ചാൽ സുഖമാണെന്ന്, അതുകൊണ്ട് എന്താണ് പോയിട്ട് മദ്യപിക്കുക, കുറേ വാരി വലിച്ച് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ അടുത്ത കുറച്ച് കാര്യങ്ങൾ ചെയ്യാന്നല്ലാതെ നമ്മൾ അവിടെ ശ്രദ്ധിക്കണില്ല, നമ്മൾ കറക്റ്റ് അവിടെ സിങ്ക്രണൈസ്ഡ് ആവണില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റണില്ല. ഇത്രയേ ഉള്ളൂ നിസ്സാരമായിട്ടുള്ള സംഭവമാണ്. ഇപ്പം നമ്മളെന്താ പലരും വേദനിക്കാനുള്ള കാരണം എന്താ? കാരണം വേദനിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ആ ഭാഗത്തേക്ക് ശ്രദ്ധ കൊണ്ടുവരണില്ല. മനസ്സിലായോ? അപ്പോൾ കൈ ചെറുതായിട്ട് കത്തിയൊക്കെ വെച്ച് മുറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി അതൊക്കെ പരിചയമായി, അതിൻ്റെ വേദന ഒന്നും നമ്മൾ ആ ജസ്റ്റ് കുറച്ച് നേരം അറിയാം, നമുക്കത് വിഷയമല്ലാതാവുകയാണ് ചെയ്യണത്. പക്ഷെ ബാക്കിയുള്ള ചില കാര്യങ്ങൾ ഇപ്പോൾ നമ്മളൊരു നടന്നു പോകുമ്പോൾ കല്ലോ മുള്ളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യുക, വളരെ ശ്രദ്ധിച്ച്. കാരണം എന്താ, നമ്മൾ അതിനെ റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്യണത്. മറിച്ച് അവിടെ ചവിട്ടി ആ കല്ലിൽ ചവിട്ടുന്ന അനുഭവം നമുക്കുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ പേടിക്കണത്? കാരണം അത് നമ്മൾ അഡാപ്റ്റ് ചെയ്ത് കഴിഞ്ഞു ഓൾറെഡി. മറ്റേത് നമ്മൾ എന്താ ചെയ്യണത്, എല്ലാത്തിനെയും റിജക്റ്റ് ചെയ്യുക. എൻ്റെ വീട്, എൻ്റെ കുടുംബം, എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ് എന്നും പറഞ്ഞിട്ട് നമ്മൾ പിന്നെ ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കണില്ല. പിന്നെ സമൂഹം ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് തന്ന കുറേ കാര്യങ്ങൾ നമ്മളവിടെ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യണത്. പക്ഷെ നമ്മളവിടെ അപ്ലിക്കബിൾ ആവണില്ല. ഈ വ്യക്തി അപ്ലിക്കബിൾ ആയിരിക്കണം. നമുക്ക് ടച്ച് ചെയ്യുമ്പം നമ്മളെങ്ങനെയാണ് നമ്മളെ ഫീൽ ചെയ്യണത് എന്നതുപോലെ ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ ആ ടച്ച് ആൻഡ് ഫീലിലേക്ക് നമ്മളെ ശ്രദ്ധ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവിടെയാണ് നമുക്ക് സ്വർഗം കിട്ടുന്നത്. അല്ലാഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മൾ പാടുപെടും.